ഇപ്പം ഇല്ല.
ഇപ്പോൾ ഇല്ല.
ആ.
ഞാൻ തന്നെ പശുവിനെ നോട്ടമൊന്നും നടക്കത്തില്ല.
രണ്ടേ രണ്ട് ചവിട്ടുപടികൾ. ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നിട്ടും മോൻ ഊണ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാനുള്ള മനസ്സ്.
ചില വീടുകൾ ഇങ്ങനെയാണ്, നമ്മൾ കടന്നു ചെല്ലുമ്പോൾ തന്നെ അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ അതിനോടൊരു പ്രത്യേക അറ്റാച്ച്മെൻറ്റ് തോന്നും, ഒത്തിരി ഇഷ്ടം തോന്നും. ഒരു പക്ഷേ അവയ്ക്ക് നമ്മൾ ഈ ആധുനികമായിട്ട് കാണുന്നത് പോലെയുള്ള ഭംഗിയോ നിറക്കൂട്ടുകളോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ മുമ്പ് കണ്ടതുപോലെയുള്ള വലിയ നാലുകെട്ടുകളോ മാളികകളോ കൊട്ടാരങ്ങളോ ഒന്നുമല്ല, വളരെ ചെറിയൊരു വീടാണ്. പക്ഷേ എന്തോ ഒരു ആകർഷണം, എന്തോ ഒരു അഴക് ആ വീട്ടിനുണ്ടായിരുന്നു.
കൊച്ചു വീട്ടിലെന്ന കൊച്ചു വീടാണിത്. ഇവിടെ കാഴ്ചകളുടെ വസന്തമില്ല. വിശാലമായ നടുമുറ്റമോ ചുറ്റുമുള്ള അറപ്പുരകളോ ഇല്ല. എങ്കിലും ഒരു ശാന്തതയുണ്ട്. തൂവെള്ള മണലാണ് മുറ്റത്ത്. രണ്ടേ രണ്ട് ചവിട്ടുപടികൾ. അത് കയറിയാൽ നമുക്ക് പൂമുഖമെന്നോ ഇളം തിണ്ണയെന്നോ ഒക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരിടത്തേക്കെത്താം. അത് മാത്രമാണ് ഈ വീട്ടിലെ ആഡംബരം. ആദ്യകാലത്ത് തടി കൊണ്ട് നിർമ്മിച്ച ഒരു അറപ്പുരയായിരുന്നിരിക്കാം. ചുറ്റോട് ചുറ്റും വരാന്തകൾ ഉണ്ടായിരുന്നിരിക്കാം. പിൽക്കാലത്ത് വന്ന തലമുറകൾക്ക് താമസ സൗകര്യാർത്ഥം അവർ മുറികൾ കെട്ടിയടച്ചു. വരാന്തകളില്ലാതെയായി. ഇവിടെ ചെറിയൊരു പൂമുഖം പോലെ മാത്രം അവശേഷിച്ചു. എങ്കിലും അറപ്പുരയുടെ പ്രധാന ഭാഗം ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. അരഞ്ഞാണത്തിനുള്ളിൽ ഇറങ്ങിയിരിക്കുന്ന മരപ്പലകകളും അതോടൊപ്പം തന്നെ പഴയ വാതിലും പെയിന്റ് അടിക്കാതെ അങ്ങനെ തന്നെ കാത്തു സൂക്ഷിച്ചിരിക്കുന്ന ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാം. ഏറെ ആകർഷിക്കുന്നത് ഈ കുഞ്ഞൻ പൂമുഖം തന്നെയാണ്. രണ്ടേ രണ്ട് തൂണുകളാണ് അവിടെ ഉള്ളത്. ആ നീണ്ട അരഭിത്തിയിൽ കുറേ നേരം ഇരിക്കാൻ, ഇപ്പോൾ ഒരു കുടുംബശ്രീ മീറ്റിംഗ് വന്നാൽ തന്നെ അവിടെ ഇരുന്ന് എല്ലാവർക്കും സ സൗകര്യമായിട്ട് കുറേ പേർക്ക് ഇരിക്കാനും മുകളിലിരിക്കാനും താഴെ ഇരിക്കാനും അത്യാവശ്യം ഒന്ന് കിടക്കണമെങ്കിൽ കിടക്കാനും ഒക്കെയുള്ള സൗകര്യമുള്ള വരാന്ത. വീടിനുള്ളിലേക്ക്, മുറികൾക്കുള്ളിലേക്ക് കയറാനായി രണ്ട് പടവുകളുണ്ട്. ആ പടവുകൾ തമ്മിൽ യോജിപ്പിച്ചിട്ടില്ല. എന്നാൽ ചെറുതായി ഉയർത്തിയൊരു ഭാഗത്താണ് ആ പടവുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഫർണിച്ചർ ഇടാൻ സ്ഥലമില്ല എന്ന് മാത്രമല്ല, ഫർണിച്ചറിൻ്റെ ആവശ്യമില്ലാത്ത ഒരു വരാന്ത. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് തൊഴുത്ത് കാണാം. തൊഴുത്തുകൾക്ക് ഓണാട്ടുകര അല്ലെങ്കിൽ തെക്കം ഭാഗങ്ങളിലൊക്കെ തന്നെ എരുത്തിൽ എന്നാണ് പറയുക.
ഒരുപാട് പശുക്കളൊക്കെ ഉണ്ടായിരുന്ന ഒരു എരുത്തിലാണ്. നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകളിൽ കണ്ട അത്രയും ഭംഗിയൊന്നും ഇല്ലെങ്കിൽ പോലും തടി കൊണ്ടുള്ള ചട്ടങ്ങളും മേൽക്കൂരയും ഒക്കെയുള്ള ഗംഭീരമായിട്ടുള്ള ഒരു തൊഴുത്ത് തന്നെയാണ് അതും. ഇപ്പോൾ പശുക്കളൊന്നും ഇല്ലെങ്കിലും വിറക് പറക്കി വെക്കാനും അല്ലെങ്കിൽ ഓലയൊക്കെ സൂക്ഷിക്കാനും ഒക്കെയുള്ള ഇടമായിട്ട് ആ തൊഴുത്തിനെ മാറ്റിയിരിക്കുന്നു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു സംഗതി അവിടുത്തെ വൃത്തിയാണ്. ആ ഒരു പറമ്പിൽ എവിടെ എങ്ങും ഒരു പ്ലാസ്റ്റിക് മാലിന്യമോ അല്ലെങ്കിൽ ഒരു കരിയിലയോ കാണാൻ സാധിച്ചില്ല. അപ്പോൾ ഇവിടെ നമ്മൾ വിചാരിക്കും ഇവിടെ ആൾതാമസമുണ്ട്. ആൾതാമസമുണ്ട്, ഒരമ്മ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. ആ അമ്മയാണ് ഇത്രയും വലിയ പറമ്പൊക്കെ വൃത്തിയാക്കി ഇടുന്നത് എന്ന് വിശ്വസിക്കാൻ പ്രയാസം തോന്നും. ആ അമ്മയെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും ഇവിടെ വരുമ്പോൾ ഒരു വല്ലാത്ത പോസിറ്റീവ് എനർജിയാണ്. ആ അറയൊന്ന് തുറന്നു കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. ഞാനത് അമ്മയോട് ചോദിച്ചു. പക്ഷേ താക്കോൽ മരുമകൻ്റെ കയ്യിലായതുകൊണ്ട് അത് തൽക്കാലം തുറന്ന് കാണിക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. നാട്യങ്ങളില്ലാത്ത നിഷ്കളങ്കയായ ആ അമ്മയിലേക്ക്.
അമ്മ, ഈ ഈ വീട്ടുപേരെന്താണ് ഇവിടെ? ഈ വീടിന്റെ പേര്
വീട്ടുപേര് കൊച്ചു വീട്ടിൽ.
കൊച്ചു വീട്ടിൽ നിന്നാണ്.
ആ,
ഇത് ഇത്രേ ഉള്ളായിരുന്നോ? ഇതിന്റെ മുമ്പ് എങ്ങനെയായിരുന്നു എന്നൊന്ന് പറയാമോ?
ഇതിന് മുമ്പ് കാലത്തിലെ മോൻ പറഞ്ഞില്ലയോ, ഇച്ചിരി കൂടെ ഇറക്കൊക്കെ ഉണ്ടായിരുന്നു, ഇറക്കങ്ങെടുത്തതാന്ന്.
ആ
അപ്പം അന്നില്ല ഓല മേച്ചിലല്ലയോ, പിന്നല്ലയോ ഓടാക്കിയത്.
ആ
അപ്പം മേച്ചിൽ വരുമ്പം പത്ത് നാൽപ്പത് കെട്ട് ഓല വേണം. ഇപ്പോൾ ആരും ഓല മടയുന്നവരൊന്നും ഇല്ല. അതുകൊണ്ടാണ് ഇറക്കെടുത്തത്.
ഈ ഒരു കെട്ടിടം മാത്രമേ ഉള്ളായിരുന്നോ? പിന്നെ അവിടെ തൊഴുത്തൊക്കെ വലിയ തൊഴുത്താണല്ലേ?
ആ,
എഴുത്തില്
എരുത്തിലന്നേ ഉള്ളെരുത്തിൽ തന്നെ.
ആ പശുവൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
ഉം. ഇപ്പം ഇല്ല.
ആ
ഞാൻ തന്നെ പശുവിനെ നോട്ടമൊന്നും നടക്കത്തില്ല.
ആ ആ മക്കളൊക്കെ?
ഒരു മോളേ ഉള്ളു.
ആ ഈ സ്ഥലപ്പേരൂടൊന്ന് പറയാമോ?
ഇതിവിടെ പുലിയൂർ വഞ്ചി, പുലിയൂർ വഞ്ചി തെക്ക്.
ഏ പുലിയൂർ വഞ്ചി തെക്ക്, എടക്കുളങ്ങരയാണോ?
ആ
എടക്കുളങ്ങര മെയിനായിട്ടുള്ള സ്ഥലം എടക്കുളങ്ങര അല്ലേ?
ആ.
അമ്മയുടെ പേര്?
എൻ്റെ പേര് പങ്കജാക്ഷിയമ്മ.
പങ്കജാക്ഷി.
ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നിട്ടും മോൻ ഊണ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാനുള്ള മനസ്സ്. ഞാൻ കഴിച്ചതാണ് എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ മനസ്സ് ഒരുപാട് നിറഞ്ഞിരുന്നു.